Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കേരളത്തിനകത്തും പുറത്തും പരന്നുകിടക്കുന്ന പ്രാചീന കുടുംബങ്ങളിലൊന്നായ നെടിയോടത്ത് കുടുംബ കൂട്ടായ്മയുടെ സ്നേഹസംഗമം പുല്ലാരൂരിലെ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വദേശത്തും വിദേശത്തും ഉന്നതമായ പല മേഖലകളിലും അധികാര സ്ഥാനങ്ങളിലുമടക്കം വ്യാപിച്ചു കിടക്കുന്ന നെടിയോടത്ത് കുടുംബങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനും കുടുംബങ്ങൾക്കിടയിലും സമൂഹത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം പ്രാവർത്തികമാക്കാനുമുള്ള ലക്ഷ്യത്തോടെ രൂപീകരിച്ച നെടിയോടത്ത് സ്നേഹക്കൂട്ടായ്മയുടെ കുടുംബസംഗമമാണ് പുല്ലൂരാലിലെ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ എത്തിച്ചേർന്നവർ തമ്മിലുള്ള ഒരു പരിചയം പുതുക്കൽ, അതാണ് ഈ സംഗമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എപ്പോഴും കുടുംബങ്ങൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ പരസ്പരം സംസാരിക്കാനാണ് നിങ്ങൾ അധികം സമയം എടുക്കേണ്ടത്. ഞങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ അതിഥികളായി ഇവിടെ വന്നവരാണ്. നിങ്ങളെ ഒന്നിച്ചു കാണുമ്പോൾ ആ ഒന്നിച്ചു കാണുന്നതിൻ്റെ സന്തോഷം പങ്കുവെക്കാൻ വന്നവരാണ് ഞാനും ഷംസും ഷാഫിയും ഒക്കെ തന്നെ. ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾക്ക് ആദ്യമായി എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇന്ന് പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പുതിയ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ കൂട്ടുകുടുംബം എന്നുള്ള സങ്കല്പം ഇന്ന് നമുക്കില്ല. മുമ്പൊക്കെ ആണെങ്കിൽ വലിയ കൂട്ടുകുടുംബങ്ങളായിരുന്നു നമ്മൾ ഒട്ടുമിക്ക തറവാടുകൾ. അവിടെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ തന്നെ മക്കളായി കഴിയുന്നതും അതേ തറവാട്ടിൽ തന്നെ ജീവിക്കാനാണ് ശ്രമിക്കാറ്. അതിൽ തന്നെ അമ്മാവന്മാരുടെ കുടുംബമുണ്ടാവും, പേരമക്കളുണ്ട്, അങ്ങനെ കുടുംബങ്ങൾ ഇങ്ങനെ ഒന്നിച്ചു വരികയാണ്. പക്ഷേ
നെടിയോടത്ത് കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് കോയക്കുട്ടി ഹാജി വാണിയന്നൂർ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ അബ്ദുറഹ്മാൻ ആമുഖ പ്രഭാഷണം നടത്തി. Advocate N Shamsuddin M L A മുഖ്യാതിഥിയായി. ആദരിക്കൽ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി നിർവഹിച്ചു. Thalakkad panchayat president P Pushpa, block panchayat member Ismail Pullur, Vasantha, Munthasir Babu, Hamza Haji, Jaleel Mayura, Zakir Hussain, Sulaiman Haji Purathur, Hamza Haji Pullur, Suneer Vaniyannur, Anwar Pullur, Hamza Edappally, Ashraf Haji Purathur, Hussain Thalakkadathur തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.